നമുക്ക് മുരിങ്ങയില കൊണ്ട് നല്ലൊരു ദോശ ഉണ്ടാക്കിയെടുക്കാം. അപ്പം ഞാൻ മുരിങ്ങയില നല്ല ഫ്രഷ് ആയിട്ടുള്ളത് കിട്ടിയിട്ടുണ്ട്, അപ്പോൾ അതെടുത്തിട്ടുണ്ട്. പിന്നെ ഉള്ളി എടുത്തിട്ടുണ്ട്, പിന്നെ ഇഞ്ചി, അതുപോലെ കാന്താരി എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് സവാളയാ, ഉള്ളിക്ക് പകരം സവാള ചേർക്കാം, കുഴപ്പമില്ല. പച്ചമുളക് വേണമെങ്കിൽ ചേർത്ത് കൊടുക്കാം. ഞാൻ കാന്താരി ഉള്ളത് കൊണ്ട് അതെടുത്തതെന്ന് മാത്രം. അപ്പോൾ ഇഞ്ചിയും പച്ചമുളകും ഉള്ളിയെല്ലാം കൂടെ നമുക്കൊന്ന് ചെറുതായിട്ട് ചതച്ചിട്ടും വേണമെങ്കിൽ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. പിന്നെ ഞാൻ മുരിങ്ങയില എടുക്കുന്നുണ്ട്. നല്ല ഫ്രഷായിട്ടുള്ള മുരിങ്ങയില കിട്ടിയിട്ടുണ്ട്. അപ്പം ദോശയുടെ മാവാണ് ഞാൻ ഉപയോഗിച്ചിരിക്കുന്നത് കേട്ടോ. നമ്മൾ സാധാരണ അരയ്ക്കുന്ന മാവ് തന്നെയാണ്, ദോശയ്ക്ക് അരയ്ക്കുന്ന മാവ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമുക്കതെല്ലാം കൂടെ അരിഞ്ഞിട്ട് എല്ലാം ഒന്ന് നന്നായി മിക്സ് ചെയ്തിട്ട് നമുക്ക് ദോശക്കല്ലിലേക്ക് ദോശ ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ അതാ ഒരു ദോശയായിട്ടുണ്ട്. അതിലല്പം നെയ്യും കൂടെ നമുക്ക് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് അതൊന്ന് മറിച്ചിടാം. അപ്പം നല്ല രുചികരമായ ഒരു ദോശ കേട്ടോ. അപ്പം അതിന് വേറെ ചട്നിയോ ചമ്മന്തിയോ ഒന്നും ഇല്ലെങ്കിൽ നമുക്ക് കഴിക്കാൻ പറ്റും. ഇനി അതുണ്ടെങ്കിലും നല്ല രുചിയാട്ടോ. അപ്പോൾ ഒരെണ്ണം അതാ റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നമുക്ക് അടുത്തത് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ചെറുതായിട്ടൊന്ന് പരത്തിയെടുക്കാം. എന്നിട്ട് നമുക്കതൊന്ന് വെന്ത് വരാൻ വേണ്ടിയിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒരടപ്പ് വെച്ചിട്ട് നമുക്ക് മൂടി വെച്ച് കൊടുക്കാം. അതിന് ശേഷം അതൊന്ന് വെള്ളം വലിഞ്ഞതിന് ശേഷം നമുക്ക് അതിൻ്റെ മുകളിലേക്ക് നെയ്യ് ഒഴിച്ചു കൊടുക്കാം കേട്ടോ. സാധാ മാവ് തന്നെയാണ് ഞാൻ എടുത്തിരിക്കുന്നത് കേട്ടോ. നമ്മൾ ദോശയ്ക്കൊക്കെ അരയ്ക്കുമല്ലോ, ആ മാവ് തന്നെയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ അതിലേക്ക് ഇതുപോലെ നമുക്ക് ചേർത്ത് കൊടുക്കാം. നമുക്ക് മുരിങ്ങയിലയൊക്കെ കിട്ടുമ്പം ഇതുപോലെ ചെയ്യാം കേട്ടോ. മുരിങ്ങയില കൊണ്ടും ചെയ്യാം, ചീര കൊണ്ടൊക്കെ നമുക്ക് ചെയ്യാം. ചിലപ്പോൾ കുട്ടികളൊക്കെ മുരിങ്ങയിലയും ചീരയൊന്നും കഴിച്ചില്ലെങ്കിൽ നമുക്ക് ഇതുപോലെ ദോശയിലൊക്കെ ആക്കിയിട്ട് ഉണ്ടാക്കി അവർക്ക് കൊടുക്കാൻ പറ്റും കേട്ടോ. നല്ല രുചിയാണ്. അപ്പോൾ ഒരു തവണ ഇതുപോലെ ഉണ്ടാക്കി നോക്കൂ, തീർച്ചയായിട്ടും ഇഷ്ടപ്പെടും.